Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന് നന്ദി പറഞ്ഞാൽ നിന്റെ അനുഗ്രഹങ്ങൾ ഇരട്ടിയാകും. ഇന്നുവരെ നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾക്കായി ഈ രാത്രിയിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ ആഴ്ചയുടെ അവസാന സമയത്ത് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവം ഇടപെട്ട എല്ലാ മേഖലകളിലും നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. നമ്മുടെ ജീവനെ പ്രതി, ജീവിതത്തെ പ്രതി, കുടുംബത്തെ പ്രതി, നമ്മുടെ പ്രയാസങ്ങളെ പ്രതി, നമ്മുടെ അനുഗ്രഹങ്ങളെ പ്രതി, നമ്മുടെ ആരോഗ്യത്തെ പ്രതി, നമ്മുടെ രോഗത്തെ പ്രതി, എല്ലാം കടബാധ്യതയെ പ്രതി, സമ്പത്തിനെ പ്രതി കർത്താവിന് നന്ദി അർപ്പിക്കുക. നമ്മുടെ മക്കളെ പ്രതി, ജീവിത പങ്കാളിയെ പ്രതി, മാതാപിതാക്കളെ പ്രതി, നമ്മുടെ എല്ലാ പ്രതിസന്ധികളെ പ്രതി കർത്താവിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുക. ദൈവം നിന്റെ അനുഗ്രഹങ്ങൾ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കും. വിശ്വാസത്തോടെ കർത്താവിന് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നാളെ നിങ്ങൾക്ക് നടക്കേണ്ട എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവ് നമ്മുടെ അനുഗ്രഹം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 100 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു, അങ്ങ് ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നു.
കർത്താവെ, കുരിശുമരണത്തോളം അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് പൂർണ്ണ ഹൃദയത്തോടെ നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും എല്ലാം അങ്ങയുടെ തിരുഹൃദയത്തിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ, ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകുവാൻ ഈശോയെ അങ്ങയുടെ ശരീരമാസകലം കീറി മുറിക്കപ്പെട്ടു. എന്നിട്ടും കർത്താവെ, അങ്ങ് ഞങ്ങളോട് വിശ്വസ്തത കാണിച്ചു. കുരിശു മരണത്തോളം അവിടുന്ന് ഞങ്ങളോട് വിശ്വസ്തത കാണിച്ചു. ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത്, ഞങ്ങളുടെ രോഗങ്ങളെല്ലാം ഏറ്റെടുത്ത്, ഞങ്ങളുടെ നിന്ദനങ്ങൾ ഏറ്റെടുത്ത്, ഞങ്ങളുടെ തിരസ്കരണങ്ങൾ ഏറ്റെടുത്ത്, ഞങ്ങളുടെ ഇല്ലായ്മകൾ ഏറ്റെടുത്ത്, ഞങ്ങളുടെ ദാരിദ്ര്യവും പട്ടിണിയും ഏറ്റെടുത്ത്, കർത്താവെ, ഞങ്ങൾ കേൾക്കേണ്ട എല്ലാ അപവാദങ്ങളും നിന്ദനവും അവിടുന്ന് ഏറ്റെടുത്ത്, എല്ലാ പരിഹാസങ്ങളും ഞങ്ങൾക്കു വേണ്ടി അവിടുന്ന് ഏറ്റെടുത്ത് കുരിശിൽ മരിച്ചത് ദൈവമേ ഞങ്ങളോടുള്ള അങ്ങയുടെ അനന്തമായ വിശ്വസ്തതയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹമാണ്. കർത്താവെ, അങ്ങയുടെ ശിരസ് മുതൽ പാദം വരെയുള്ള ഓരോ തിരുമുറിവുകളിലും ഞങ്ങളെ അവിടുന്ന് സൂക്ഷിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ മുറിവുകളിലേക്ക് നോക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ കാണുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ മുറിപ്പെട്ട ഹൃദയത്തിന് സൗഖ്യം തരാൻ, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയ്ക്ക് സഹായം നൽകാൻ, ശക്തി നൽകാൻ കർത്താവെ, ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും ദുരിതങ്ങളിലും ആശ്വാസമേകാൻ, ഞങ്ങളുടെ നിരാശയിൽ പ്രത്യാശയാകാൻ ഈശോയെ, കാൽവരി കുരിശിലെ ഗോൽഗോഥ മലയിലെ കുരിശിൽ അവിടുന്ന് മരിച്ചപ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കുരിശു മരണത്തിൽ കൂടി നേടിയെടുത്ത പുത്ര സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അനവധി നിരവധി പ്രശ്നങ്ങളെ അങ്ങേക്ക് കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേക്കെല്ലാം അറിവുള്ളതാണല്ലോ. അങ്ങ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കുന്നു എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതിസന്ധികളും ഞങ്ങളുടെ ഉപരി നന്മയ്ക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി, ഞങ്ങൾക്ക് ഇരട്ടി ലാഭം നൽകുന്നതിനു വേണ്ടി അവിടുന്ന് അനാദി മുതലേ പദ്ധതിയിട്ട കാര്യങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അതിനാൽ തന്നെ ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഭൂമി മുഴുവനും അങ്ങയുടെ സന്നദ്ധിയിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ എന്ന് സങ്കീർത്തകനോടുകൂടെ ഞങ്ങളും പാടുന്നു.
കർത്താവെ, അങ്ങേക്ക് സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളിൽ അവിടുന്ന് വലിയ കാരുണ്യം ചൊരിയുന്നതിനും വലിയ സൗഖ്യവും വിടുതലും മാനസാന്തരവും നൽകുന്നതിന് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങൾക്ക് പുതുജീവൻ നൽകി, ഓരോ രാത്രിയിലും ഞങ്ങളെ സംരക്ഷിച്ച് സുഖമായ ഉറക്കം നൽകി, ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്കിടെ ദൈവമാണ്. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവാണ്. അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ച കർത്താവാണ്. കർത്താവെ, അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാണ് ഞങ്ങൾ. കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിനും കരുതലിനും ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അവിടുത്തെ നാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതാണ്. സർവഭൂമിയിലും ആകാശത്തിലും അങ്ങയുടെ നാമം വാഴ്ത്തപ്പെട്ടതാണ്. ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും, രോഗത്തിലായിരിക്കുന്ന, പട്ടിണിയിലായിരിക്കുന്ന, സാമ്പത്തിക ദുരിതത്തിലായിരിക്കുന്ന, ഒറ്റപ്പെട്ടിരിക്കുന്ന, എല്ലാം നഷ്ടപ്പെട്ടു പോയ, നിരാശയിൽ കഴിയുന്ന, പ്രത്യാശ നഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഈ രാത്രിയിൽ അവിടുന്ന് അനുഗ്രഹങ്ങൾ നൽകി അവരെ സന്തോഷിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യണമേ. അവർക്ക് ശക്തി പ്രദാനം ചെയ്യണമേ. പ്രത്യേകമായി കർത്താവെ, ശത്രുക്കളാൽ ഒറ്റപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചുറ്റിനും ശത്രുക്കളുടെ പരിഹാസങ്ങളിൽ നിൽക്കുമ്പോൾ ദൈവമേ, അതിൻ്റെ ഇടയിൽ നിസ്സഹായരായി ബലഹീനരായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തമായ കരം ദൈവമേ ഈ മക്കളുടെ മേലുണ്ടായിരിക്കണമേ. പ്രത്യേകിച്ച് അനാഥർക്കും ബലഹീനർക്കും വിധവകൾക്കും ഒറ്റപ്പെട്ടിരിക്കുന്നവർക്കും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ അവർക്ക് മേൽ ഉണ്ടായിരിക്കണമേ. നിന്റെ കൃപയാൽ അവർ അനുഗ്രഹീതരാകട്ടെ. കർത്താവേ, ഓരോ അവസ്ഥയെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി ഞങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി അങ്ങ് ചില പ്രതിസന്ധികൾ അനുവദിച്ച് ഞങ്ങൾക്ക് തരാറുണ്ട്. എന്നാൽ കർത്താവെ, ഈ പ്രതിസന്ധികൾ കണ്ടിട്ട് ഞങ്ങൾ പതറാതെ ഈ പ്രതിസന്ധിക്ക് അപ്പുറത്ത് ഒരു വലിയ അനുഗ്രഹമുണ്ട്, ഒരു വലിയ വിജയവും നേട്ടവും മഹത്വവുമുണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങേക്ക് നന്ദി പറഞ്ഞ് കാത്തിരിക്കുന്നതിന് കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നന്ദി പറയുവാൻ അങ്ങ് ഞങ്ങളുടെ നാവിനെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, അനേകം അനുഗ്രഹങ്ങൾ നൽകിയ അങ്ങേക്ക് നന്ദി പറയുവാൻ ഞങ്ങളുടെ അധരങ്ങളെ നീ ഒരുക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. കർത്താവെ, ഞങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ശത്രുക്കൾ, ഞങ്ങളുടെ ജീവൻ അപഹരിക്കുവാൻ ശ്രമിക്കുന്നവർ എല്ലാവരും ലജ്ജിച്ച് പിന്തിരിയുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് ശക്തമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ എല്ലാം ജീവിതത്തിൽ ഈ രാത്രിയിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തണമേ. ഈ പ്രാർത്ഥന കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അനേകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ ശുശ്രൂഷയെ പിന്താങ്ങുന്ന ഓരോ വ്യക്തിയെയും ഈ രാത്രിയിൽ നീ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയ രക്ഷയെ വിവേചിച്ചറിയുവാൻ ഞങ്ങൾക്ക് വിവേചന വരം നൽകി, ജ്ഞാനത്തിൻ്റെ വരം നൽകി അങ്ങയുടെ രക്ഷയെ അനുഭവിച്ചറിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹായകനും വിമോചകനും ഞങ്ങളുടെ അഭയവുമായ കർത്താവായ ഈശോയെ, ഈ രാത്രിയിലെല്ലാം മറന്ന് നിനക്ക് നന്ദി പറയുവാനും സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനും സൗഖ്യവും വിടുതലും ലഭിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റും കാവലിരിക്കാൻ കർത്താവെ അങ്ങയുടെ ശക്തരായ ദൂതരെ ഈ രാത്രിയിൽ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറയുവാൻ അങ്ങ് ഞങ്ങൾക്കെപ്പോഴും കാവലായിരിക്കണമേ. അങ്ങ് ഞങ്ങളെ നിയന്ത്രിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ മേൽ ഭരണം നടത്തണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേൽ സമാധാനത്തിൻ്റെ രാജാവായ ഈശോയെ അങ്ങ് ഭരണം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിന് നന്ദി പറയുക. കർത്താവ് നിന്നെ അനന്തമായി അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുമ്പോൾ ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ അനന്തമായ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകി ആരോഗ്യവും ആയുസ്സും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ദൈവത്തിന്റെ കരുണയാൽ നമ്മെ ഓരോരുത്തരെയും ആരോഗ്യം നൽകി വിളിച്ചുണർത്തുകയും ചെയ്യട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളോട് കൂടെ ഇപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.